നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നെന്ന് പറഞ്ഞ് 2 ദിവസമായി ചാനലുകളിൽ ആഘോഷരാവായിരുന്നു. എന്നാൽ ചാനലുകളൊക്കെ ചമ്മിപ്പോയിരിക്കുന്നു. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു. അതിൽ എല്ലാവരും പ്രതീക്ഷിച്ചതും ചാനലുകാർ വിളംബരം ചെയ്യാൻ നിന്നതും സൂപ്പർ താരങ്ങൾ എന്തൊക്കെ വല്ല സംഭവം എന്തൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നൊക്കെയാണ്. ഒന്നുമില്ല. ഇപ്പം റിപ്പോർട്ട് വന്നയാൾ അറിയുന്നത് മോഹൻലാലിന് പനി, മമ്മൂട്ടിക്ക് തലവേദന, പൃഥ്വിരാജിന് തൊണ്ടവേദന, ദിലീപിന് തണുപ്പിൻ്റെ അസുഖം, അതുപോലെ കുറച്ച് നടിമാർക്ക് മൂത്രശങ്കയൊക്കെ ഉണ്ട്, പണി ജോലി തിരക്കിനിടയ്ക്ക് കറക്റ്റ് ടൈം കിട്ടുന്നില്ല, അതുപോലെ ഭക്ഷണം കഴിക്കാൻ ടൈം തെറ്റുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ആകെ മൊത്തം ഒരു കോമഡി. ഇത് വരുമ്പോൾ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപൊക്കെ വീണ്ടും ഒരു 20 വർഷം കൂടെ ജയിലിൽ പോകാനുള്ള എന്തെല്ലോ സംഗതികളുണ്ട് എന്നാണ് എല്ലാവരും ധരിച്ചത്. അതുപോലത്തെ മേളമായിരുന്നു ഇതിൽ നമ്മുടെയൊക്കെ ചാനലുകളിൽ. അതുകൊണ്ട് ഇപ്പോൾ അതൊക്കെ പൊട്ടിപ്പോയി. ഇതിപ്പം നടികൾ, മുതിർന്ന നടിമാരെ അവഗണിക്കുന്നത് കാരണം അവർ ഒരു കൂട്ടായ്മ രഹസ്യമായി ഉണ്ടാക്കുകയും അവർക്ക് വേണ്ടുന്ന ആനുകൂല്യം, അതായത് സൂപ്പർ താരങ്ങൾ അത് ആണുങ്ങളെ പോലെ തന്നെ കുറച്ച് വില ഉണ്ടാകും, അതുപോലെ അവർക്ക് കിട്ടുന്ന ഒരു എമൗണ്ട്, ആ ക്യാഷ് അവർക്കും വരുക എന്നുള്ള ഒരു ഒത്തൊരുമയിലെ കൂടെയാണ് സംഗതി മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ ഒരു സൈഡായിട്ട് മോശം വശങ്ങളുണ്ട്. അതിപ്പം സാധാരണ മറ്റ് തൊഴിലിടങ്ങളിൽ എല്ലാ സ്ത്രീകളും നേരിടുന്ന സംഭവങ്ങളാണ്. സാധാരണ തൊഴിൽ മേഖലയിൽ ജീവിക്കാൻ വേണ്ടി പല സ്ത്രീകളെയും പല ഷോപ്പിൻ്റെ ഉടമ വരെ, എല്ലാ ഷോപ്പും പറയുന്നില്ല, നിരന്തരം പീഡിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ജീവിക്കണ്ടേ വിചാരിച്ച തുച്ഛമായ പൈസക്ക് വേണ്ടി അവരിതൊക്കെ സഹിച്ച് നിൽക്കുന്നു. പക്ഷേ ഇവരെന്ന് പറഞ്ഞാൽ തലമുറകൾക്ക് ജീവിക്കേണ്ട ക്യാഷ് ഉണ്ടാക്കിയിട്ടാണ് ഇത്തരം എന്താ പറയുക കാട്ടിക്കൂട്ടുകൾ നടത്തുന്നത്. അപ്പോൾ ഇതിനൊന്നും അധികം വലിയ ഫോക്കസ് സാധാരണക്കാർ ഫോക്കസ് ചെയ്യേണ്ട ഇത്തരം കാര്യങ്ങൾ. അതൊക്കെ അതിൻ്റെ വഴിക്ക്, അതൊക്കെ സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട വലിയ വലിയ ടീമിൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ അത് അതിൻ്റെ നിയമവശത്തെ അത് പോയിക്കോട്ടെ. പക്ഷേ ഇത് ഇത്ര കൊട്ടിഘോഷിച്ച് സാധാരണക്കാർ പണിക്കൊന്നൊക്കെ ഇല്ലാണ്ടൊക്കെ ടിവിയുടെ മുമ്പിൽ കുത്തിയിരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയെടുക്കുന്ന ഈ ചാനൽ പ്രവണത വളരെ കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ.